ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് എന്താണ് ചെയ്യുന്നത്?
അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ രണ്ട് കുട്ടികളുമായിട്ട് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒരു 9 വർഷം കഴിഞ്ഞ് 10 വർഷമാവുന്നു. ചിലമ്പിൻ്റെ നാദം വിളിക്കുന്ന ദേവി. അപ്പം ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റു. ഇതുപോലെ പാടിയപ്പോഴത്തേക്ക് ഒരു കുറത്തിയാട്ടത്തിൻ്റെ ഒരു അവരെൻ്റെ അടുത്ത് ഇതുപോലെ വന്ന് പറഞ്ഞു, റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ അന്ന് വന്ന് പാടിത്തരുമോ, അവരുടെ ആ കുറത്തിയാട്ടത്തിൻ്റെ പാട്ടുകളും അവരുടെ സംഭാഷണങ്ങളും കാര്യം. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു വേണ്ട, അതൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം തൊട്ട് എനിക്കൊരാഗ്രഹമായിരുന്നു, ഭഗവാനെ എനിക്ക് ഒരിക്കലെങ്കിലും ഇതുപോലെ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഒന്ന് പാടണം എന്നൊരു വലിയ ആഗ്രഹമായിരുന്നു. ആരും കാണിക്കരുത്, കൊള്ളുക അല്ലെങ്കിൽ ആരും കാണിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണിച്ച് ഒന്ന് ഇട്ട് താ കേട്ടോ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പാട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ അവർക്ക് ആ വരികൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു അതെന്നാ ബാക്കിയും കൂടെ പൂർത്തിയാക്കി എഴുതാം. അപ്പം ഞാൻ അന്ന് രാത്രി മാത്രം അവിടെ ഇരുന്ന് എഴുതി. ബാക്കി ഞാനിവിടെ കക്കായിറച്ചി വിൽക്കുന്ന സ്ഥലത്ത് വന്നിരുന്നാണ് എഴുതിയത്. ബാക്കി ആ പാട്ട് പൂർത്തിയാക്കിയത് ഇവിടെ വന്നിരുന്നിട്ടാണ്.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. യാത്ര പോകുന്നത് kottayam ജില്ലയിലെ ettumanur എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾ അവിടെ പോകുന്നത് കുപ്പയ്ക്കിടയിൽ നിന്ന് ഒരു മാണിക്യത്തെ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ കുപ്പയ്ക്കിടയിലെ മാണിക്യം എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം മാണിക്യത്തിൻ്റെ പ്രത്യേകത എന്താണ്. തീർച്ചയായിട്ടും എത്ര ചവറുകൂനകൾക്കിടയിൽ കിടന്നാലും മാണിക്യം തിളങ്ങിക്കൊണ്ടേയിരിക്കും. ആ ഒരു മാണിക്യത്തെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ettumanur-ലെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് പങ്കുവയ്ക്കാം. ആ മാണിക്യത്തെ ഞങ്ങൾ കണ്ടെത്തി. ദേ ആ വരുന്നതാണ് ഇവിടത്തെ ഞങ്ങൾ തേടി വന്ന മാണിക്യം. ഞങ്ങൾ ettumanur റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ ഷൂട്ട് ചെയ്യുന്നതിനുള്ള അനുവാദമില്ല. കാരണം ഇതിന് മുൻകൂട്ടി പെർമിഷൻ എടുക്കേണ്ടിയിരുന്നു.
ചേച്ചി നമസ്കാരം.
രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ക്ലീനിങ് ജോലിയും ഒക്കെ കഴിഞ്ഞ് ചേച്ചി അടുത്ത ജോലിക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്, കക്കയിറച്ചി വിൽക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, ഈ ചേച്ചിയെ എന്തിനാണ് മാണിക്യവുമായി താരതമ്യപ്പെടുത്തിയതെന്ന്. തീർച്ചയായിട്ടും ഇതൊരു മാണിക്യം തന്നെയാണ്. കാരണം സന്ധ്യ ചേച്ചി അടിസ്ഥാനപരമായിട്ട് ഒരു സംഗീതജ്ഞയാണ്. സന്ധ്യ ചേച്ചി അടുത്തിടെ എഴുതി സംഗീതം നൽകിയ ഭക്തിഗാനങ്ങൾ, അതിൻ്റെ റെക്കോർഡിംഗ് കഴിഞ്ഞു, ഷൂട്ടിംഗ് കഴിഞ്ഞു, അതിപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒക്കെയുണ്ട്. ഇത്രയും കളർഫുള്ളായിട്ടുള്ള ഒരു കഴിവ് ഉണ്ടായിരുന്നിട്ടും ചേച്ചി എന്തിനാണ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിൽ തോന്നാവുന്ന ഒരു ചോദ്യമാണ്. എന്തായാലും അതിനുള്ള ഉത്തരം സന്ധ്യ ചേച്ചി തന്നെ നൽകും. നമുക്ക് സന്ധ്യ ചേച്ചിയോട് ചോദിക്കാം.
ചേച്ചി എങ്ങനെയാണ് ഈ ചേച്ചിയുടെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഞാൻ രാവിലെ വീട്ടിലെ അത്യാവശ്യം ജോലികളൊക്കെ തീർത്തിട്ട് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വരും. റെയിൽവേ സ്റ്റേഷനിൽ ഒരു 10 മണി തൊട്ട് ഒരു 5 മണിക്കൂർ നേരത്തെ ജോലിയാണ്. അത് കഴിഞ്ഞ് 3:30 ആകുമ്പോഴത്തേക്കും ഇവിടെ മുണ്ടുവേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് വരും. ഇവിടെ വന്ന് കക്കയിറച്ചിയുടെ കച്ചവടമാണ്. ഇവിടെ ഒരു 7 മണി, ചിലപ്പോൾ 7:30, ചിലപ്പോൾ 8 മണിയൊക്കെ ആവും. അപ്പോഴാണ് തീരുന്നത്. തീരുന്നത് പോലെ ആ ഒരു സമയം കൊണ്ട് ഞാൻ വീട്ടിൽ പോകുന്നത്. അങ്ങനെ ആണ് എൻ്റെ ഒരു ദിവസം.
അപ്പോൾ ചേച്ചി ഈ ചേച്ചിയുടെ കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു?
പിള്ളേർ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു. ഒരാൾക്കൊരു കുഞ്ഞുണ്ട്.
ചേച്ചിയുടെ ഹസ്ബൻഡ് എന്താണ് ചെയ്യുന്നത്?
അത് അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ രണ്ട് കുട്ടികളുമായിട്ട് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒരു 9 വർഷം കഴിഞ്ഞ് 10 വർഷമാവുന്നു. ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പിള്ളേർ രണ്ടുപേരുടെയും മാക്സിമം പഠിപ്പിച്ചു. ഡാൻസ്, രണ്ടുപേരും ഡാൻസാണ്. പഠിച്ച ജോലിക്കൊന്നും അവരങ്ങ് ശ്രമിച്ചില്ല. ചില എല്ലായിടത്തും തന്നെ 7000 രൂപ അങ്ങനെയുള്ള ഒരു ഇതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൈസ താൽക്കാലികമായിട്ടൊക്കെ ഉള്ള ട്രെയിനി ആയിട്ടൊക്കെ കയറുന്നായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ പിള്ളേർ ഡാൻസറാണ്. ഒരാളിപ്പം പോകുന്നില്ല. ഒരാൾ ഒരു സിദ്ധി ഡാൻസ് സ്റ്റുഡിയോയിൽ ഡാൻസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ചേച്ചി ഈ സംഗീതത്തിലോട്ട് എങ്ങനെയാണ്? ചേച്ചിക്ക് നേരത്തെ പാടാനുള്ള കഴിവുണ്ടായിരുന്നോ? അതെങ്ങനെയാണ് ഈ സംഗീതത്തിലോട്ട് വന്നത്?
സംഗീതത്തിലേക്ക് വന്നത് ഞാൻ ചേർപ്പുങ്കലാണ് ഞങ്ങളുടെ നാട്. പുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ്. അവിടുത്തെ അമ്പലത്തിലെ ചെറിയ ജോലികളൊക്കെ ആയിരുന്നു എനിക്ക് ആദ്യകാലങ്ങളിലെല്ലാം. അപ്പോൾ അവിടെ അമ്മമാരൊക്കെ ഉത്സവമൊക്കെ ആകുമ്പോഴത്തേക്കും അമ്മമാരൊക്കെ വന്ന് പാട്ട് പാടുകയും സ്റ്റേജിലിരുന്ന് പാടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനവിടെ അമ്പലത്തിൽ മാല കെട്ടും മിറ്റടി അങ്ങനെയുള്ള ജോലികളൊക്കെ ആയിരുന്നു. ഭഗവാനെ, എനിക്ക് ഒരു ദിവസമെങ്കിലും അങ്ങനെയൊന്നും പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വലിയ കാര്യമായിരുന്നു. അങ്ങനെ അപ്പം ഞാൻ ഇതുപോലെ കീർത്തനങ്ങളൊക്കെ വീട്ടിൽ ചെല്ലുന്ന കീർത്തനങ്ങളൊക്കെ കുറേം കൂടെ ഒന്ന് പഠിച്ചിട്ട് ഞാൻ ഒരിക്കലും ഇതുപോലെ അമ്പലത്തിലിരുന്ന് പാടിയപ്പോൾ എല്ലാവരും പറഞ്ഞു, ആഹാ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ. അങ്ങനെ പിന്നെ അവരുടെയൊക്കെ പ്രോത്സാഹനം കൊണ്ടാണ് അന്ന് പിന്നെ അവിടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഇതുപോലെ പോയിരുന്ന് ഞാനും പിള്ളേരുമായിട്ട് എവിടെയെങ്കിലും ഉത്സവം ഉണ്ടെങ്കിൽ ഞങ്ങളിതുപോലെ പോയിരുന്ന് പാടുമായിരുന്നു. ഞാൻ മഹാദേവൻ്റെ ഒരു ഭയങ്കര ഭക്തിയാണ്. ഭഗവാനെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഭഗവാനാണ് നമുക്ക് ജീവിക്കാനുള്ള എൻ്റെ ഒരു വിശ്വാസം, ഒരു പ്രേരണ, അങ്ങനെയുള്ള ഇത്. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് അവിടുന്ന് ഇങ്ങനെ പോകുന്നു. ഇവിടെയാണേലും വന്നപ്പം ഞങ്ങളിതുപോലെ പാടുമ്പോഴത്തേക്ക് ആൾക്കാർ ഭജൻസിന് വാ എന്നൊക്കെ പറഞ്ഞ് അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഭജൻസിന് വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അടുത്തുള്ള അമ്പലങ്ങളിൽ കൂടെയൊക്കെ ഭജൻസിന് പോവാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭഗവാനെ മഹാദേവനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഭഗവാൻ അവിടെ വെച്ചിട്ട് വേറെ പാട്ടുകളുടെ ഒക്കെ ട്യൂൺ വെച്ചിട്ട് ഞാൻ ഭഗവാനെ ചേർത്തിട്ട് ആദ്യമൊക്കെ അങ്ങനെയൊക്കെ എഴുതുമായിരുന്നു. പിന്നീട് ഞാൻ അവിടെ വെച്ച് തന്നെ ഭഗവാനെ കുറച്ച് പാട്ടുകളൊക്കെ എഴുതി. അങ്ങനെ ഇരിക്കെ ഞാൻ ഇതുപോലെ പാടിയപ്പോഴത്തേക്ക് ഒരു കുറത്തിയാട്ടത്തിൻ്റെ ഒരു അവരെൻ്റെ അടുത്ത് ഇതുപോലെ വന്ന് പറഞ്ഞു, റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ അന്ന് വന്ന് പാടിത്തരുമോ, അവരുടെ ആ കുറത്തിയാട്ടത്തിൻ്റെ പാട്ടുകളും അവരുടെ സംഭാഷണങ്ങളും കാര്യം. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു വേണ്ട, അതൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം തൊട്ട് എനിക്കൊരാഗ്രഹമായിരുന്നു, ഭഗവാനെ എനിക്ക് ഒരിക്കലെങ്കിലും ഇതുപോലെ ഒരു റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ ഒന്ന് പാടണം എന്നൊരു വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ ഭഗവാനോടുള്ള അല്ലെ അമ്മയോട് ദേവിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് എഴുതി തുടങ്ങിയത്. എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ കുത്തിക്കുറിച്ച് തുടങ്ങിയത് അങ്ങനെ തന്നെയാണ്. അതൊരു നേരത്തെ ഒരു ബുക്കാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട് തന്നെ, ചേർപ്പുങ്കലായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും ശ്രദ്ധ പോയില്ല. ഒരു പതിയുണ്ട്, ഒരു ചെറിയ അമ്പലമുണ്ട്. അവരെല്ലാ വർഷവും നമ്മളെ വിളിക്കും പാടാൻ വേണ്ടി. ഭജൻസിനുള്ളപ്പം 41 ദിവസം ഉണ്ടല്ലോ, അപ്പം വിളിക്കും. പിന്നെ ഇവിടെ കാണക്കാരിയിൽ അമ്പലത്തിൽ അങ്ങനെയൊക്കെ അവർ എല്ലാ വർഷവും ഇങ്ങനെ വിളിക്കും, വാ വന്ന് പാട് വരാൻ പറഞ്ഞ് അങ്ങനെ വിളിക്കുമായിരുന്നു. അപ്പം അവിടത്തേക്ക് ഞാൻ ഇതുപോലെ എഴുതിയ പാട്ടുകളൊക്കെയാണ് നമ്മൾ എഴുതും. അങ്ങനെ പുറത്ത് ആരും അങ്ങനെ അറിയിക്കില്ല. ഇങ്ങനെ എഴുതിയിട്ട് അത് അവിടെ പോയിരുന്ന് പാടും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
എത്ര പാട്ടുകൾ ചേച്ചിയുടേത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്?
ഞാനിപ്പോൾ ഒരു റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഇപ്പോൾ ഒരു പാട്ടാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഭഗവാനെ എനിക്ക് ഞാൻ ഇവിടുന്ന് നമ്മളെന്തായാലും നമ്മൾ ഭൂമിയിൽ നിന്ന് ഒരിക്കൽ പോകണം, പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരിക്കലെങ്കിലും ഒരു പാട്ടെങ്കിലും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പാട്ടെങ്കിലും നമുക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെയൊന്നും നമ്മൾ പോയാലും നമ്മുടെ ആ ഒരു ഇത് ഇവിടെ നിലനിൽക്കുമല്ലോ. അതൊരു വലിയ ആഗ്രഹമായിരുന്നു. ഒരു പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞു, എഴുതും. പക്ഷെ ഞാനങ്ങനെ അധികം പുറത്തൊന്നും ആരും കാണിക്കുകയില്ല, കാണിക്കാനുള്ള ധൈര്യമില്ല. നമ്മൾ മോശമായിരിക്കുമോ, ചിലപ്പം കൊള്ളില്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെയുള്ള തോന്നലൊക്കെ ആയിരുന്നു. ഓരോ പാട്ടിനും ഓരോരോ നമുക്ക് ചിലപ്പോൾ ഒരു വാക്ക് കിട്ടുമ്പോഴായിരിക്കും ആ വാക്കിലൂടെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് അത്. ഞാനെപ്പോഴും ഇങ്ങനെ മൂളി മൂളി നടക്കുന്ന ഒരു സ്വഭാവമാണ്.
സംസാരിച്ചു കൊണ്ട് നിന്നപ്പോൾ സന്ധ്യ ചേച്ചിക്ക് വിൽക്കാനുള്ള കക്കയിറച്ചിയുമായി വാഹനം എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ചേച്ചി ഇന്നലെ എന്നോട് സംസാരിക്കുമ്പോൾ ചിലമ്പിൻ്റെ നാദം എന്ന് തുടങ്ങുന്ന ഒരു ഗാനം രചിക്കപ്പെടാനുണ്ടായ ആ സാഹചര്യം ചേച്ചി എന്നോട് വിവരിക്കട്ടെ. വളരെ സുന്ദരമായിട്ടുള്ള ആ വരികളാണ് ആ പാട്ടിനുള്ളത്. അപ്പോൾ അത് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചേച്ചി ഒരിക്കൽ കൂടി വിവരിക്കാമോ?
ചെറുപ്പത്തിൽ കിടന്നുറങ്ങുമ്പോഴത്തേക്കും ഈ ചിലങ്കകളുടെ ഒക്കെ അല്ല ഈ ചീവീടുകളുടെ ശബ്ദം കേൾക്കുമ്പോൾ അവർ പറയും, ദേ യക്ഷിയുടെ ശബ്ദമാണ്, യക്ഷി നടക്കുന്ന ശബ്ദമാണ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു ഉറക്കത്തിൽ ഞാൻ എണീറ്റപ്പോൾ ഇതുപോലെ ചീവീടുകളുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്കും ഞാനിപ്പം ലൈറ്റ് ഇട്ടിട്ടാണ് മുറി കടന്ന് ഉറങ്ങിയത്. അപ്പോഴത്തേക്കും ഈ ചീവീടുകളുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് നോക്കിയത് ദേവിയുടെ ഒരു ഫോട്ടോ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭജൻസിന് പോയപ്പോൾ കിട്ടിയൊരു ഫോട്ടോയാണ്. ആ ഫോട്ടോയിലേക്കാണ് എൻ്റെ കണ്ണ് പോയത്. അപ്പോഴത്തേക്കും ചീവീടുകളുടെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് വന്നത് ചിലമ്പിൻ്റെ നാദം എന്നാണ് എനിക്ക് വന്നത്. അപ്പോൾ ചിലമ്പിൻ്റെ നാദം വിളിക്കുന്നു ദേവി, അതെ. അപ്പോൾ എനിക്ക് തോന്നി അത് കൊള്ളാമല്ലോ, അതെൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് അങ്ങനെ വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റ് ഞാൻ പെട്ടെന്ന് ഞാൻ ബുക്കിലേക്ക് ഞാനതങ്ങ് എഴുതി വെച്ചു. അപ്പം പിന്നെ എനിക്ക് പെട്ടെന്ന് പിന്നെ ഞാനങ്ങ് ഉറങ്ങിയില്ല. നമ്മുടെ മനസ്സിൻ്റെ ഓരോ തോന്നലാണ്. ചിലമ്പിൻ്റെ ആണെന്ന് നമുക്ക് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചിലങ്കയുടെ ശബ്ദമാണെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ അതങ്ങനെ, അല്ല ചീവീടുകളാണെങ്കിൽ അതങ്ങനെ. അപ്പോൾ എനിക്ക് തോന്നി അത് നമ്മുടെ മനസ്സിൻ്റെ തോന്നലല്ലേ. അപ്പോൾ മനസ്സിൻ്റെ ഓങ്കാര തീരത്തിരുന്നു, അത് എൻ്റെ മനസ്സിൻ്റെ ആ ഒരു തീരത്തിരുന്ന് എനിക്ക് തോന്നിയൊരു അത് ചിലമ്പിൻ്റെ നാദമാണ്, അമ്മയുടെ ആ ചിലമ്പിൻ്റെ നാദമാണ് എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ആ വരി എഴുതി വെച്ചത്.
അത് സംഗീതം കൊടുത്തു തന്നോ?
അത് ഇല്ല, ഞാൻ ആ വരി അങ്ങ് എഴുതി വെച്ചതേ ഉള്ളൂ. ചിലമ്പിൻ്റെ നാദം വിളിക്കുന്ന ദേവി മനസ്സിൻ്റെ ഓങ്കാര തീരത്തിരുന്നു. പിന്നെ ഞാൻ എഴുതി. അപ്പം പിന്നെ ഞാൻ ഉറങ്ങിയില്ല. പിന്നെ അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് ആ ഇരുട്ട് കറുപ്പ്, അപ്പം ആ ഇരുട്ടത്ത് വന്ന് ദേവി നിൽക്കുന്ന ആ ഒരു രൂപം എങ്ങനെ ഇരിക്കും. അപ്പം ഞാനങ്ങ് മനസ്സിലൊന്ന് സങ്കല്പിച്ച് ആ ദേവി എങ്ങനെയായിരിക്കും വന്ന് നിൽക്കുന്നത്. അപ്പം എനിക്ക് തോന്നി, കറുപ്പാമിരുട്ടിൽ ചുവപ്പിട്ട രൂപം ക്ഷണിക്കുന്നത് തന്നെ മിഴിപ്പൂക്കളാലെ, അങ്ങനെ ഞാൻ എഴുതി വെച്ചു. അപ്പോൾ ആ കറുപ്പാമിരുട്ടിൽ ചുവപ്പിട്ട രൂപത്തെ ഞാൻ ആദ്യം ആ ദേവി വന്ന് നിൽക്കുന്ന ആ ഒരു രൂപത്തെ ഞാനങ്ങ് മനസ്സിൽ കണ്ടു. അപ്പോഴത്തേക്ക് എനിക്കത് ഭയങ്കര ഒരു കുറച്ചും കൂടി ഒരു കൊള്ളാമല്ലോ എന്ന് തോന്നി ബാക്കിയും കൂടി ഞാനങ്ങ് എഴുതി വെച്ചു. അപ്പം ദേവി എന്നെ അങ്ങ് ക്ഷണിക്കുന്നതായിട്ട് എനിക്ക് കൊടുങ്ങല്ലൂരൊക്കെ പോകണം ഭയങ്കര ആഗ്രഹമാണ്. കൊടുങ്ങല്ലൂരമ്മയുടെ ഭയങ്കര ഭക്തിയാണ് ഞാൻ. അപ്പം അമ്മയാണ് മനസ്സിൽ, അമ്മേനെ മനസ്സിൽ സങ്കല്പിച്ചാണ് ഞാൻ ആ പാട്ട് എഴുതിയത്. അപ്പം ഞാൻ ക്ഷണിക്കുന്നു ദേവി മിഴിപ്പൂക്കളാലെ, ദേവി എന്നെ ക്ഷണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഈ പാട്ട് സംഗീതം ചെയ്ത് റെക്കോർഡിംഗ് കഴിഞ്ഞായിരുന്നു.
ഇപ്പം അതാണ് കണ്ണൻ, അത് കണ്ണൻ ബ്രഹ്മമംഗലം എന്ന ആളാണ്.
അതാണ് ചെയ്തിരിക്കുന്നത്.
പുള്ളി അദ്ദേഹം ഒരുപാട് ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം ഞാൻ ഒരു ഇതുപോലെ മജ്ജസന്ധ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സാറിനെ ഒരു ചേട്ടനെ പരിചയമുണ്ട്. അപ്പം പുള്ളിക്കാരനെ എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ ഒരു ദിവസം ഞാനിതുപോലെ ഞങ്ങളുടെ ഈ പാട്ടിൻ്റെ ഒരു റെക്കോർഡിങ് കഴിഞ്ഞപ്പം വീഡിയോ ഞാനിതുപോലെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഇതെന്ത് പാട്ടാണ് പാടിയതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എഴുതിയൊരു പാട്ടാണ്. അപ്പം എഴുതി ആ പാട്ടൊക്കെ എഴുതുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ പാട്ട് എഴുതി കുറേ നാൾ മുമ്പ് എഴുതി വെച്ചിരുന്നതാണ്, അതിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞു, അതിൻ്റെ ഫോട്ടോയാണ് ഞാനിപ്പോൾ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പാട്ട് എഴുതിയത് വേറെ ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ട്, ആരും കാണിക്കരുത്, കൊള്ളുക അല്ലെങ്കിൽ ആരും കാണിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണിച്ച് ഒന്ന് ഇട്ട് താ കേട്ടോ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പാട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ അവർക്ക് ആ വരികൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു അതെന്നാ ബാക്കിയും കൂടെ പൂർത്തിയാക്കി എഴുതാം. അപ്പം ഞാൻ അന്ന് രാത്രി മാത്രം അവിടെ ഇരുന്ന് എഴുതി, ബാക്കി ഞാനിവിടെ കക്കായിറച്ചി വിൽക്കുന്ന സ്ഥലത്ത് വന്നിരുന്നാണ് എഴുതിയത്.
വ്യക്തിപരമായി ചോദിക്കുകയാണ് എന്ന് കരുതരുത്.
9 വർഷമായിട്ട് ചേച്ചി ആ ഭർത്താവുമായി അകന്ന് ജീവിക്കുകയാണ്. സ്വാഭാവികമായും പെട്ടെന്ന് ഒരു ഒറ്റപ്പെടലും സാമ്പത്തിക ഭദ്രത ഇല്ലായ്മയുമൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അതിനെ, ആ സാഹചര്യത്തെ ചേച്ചി എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടുതലും ഭഗവാനോടും, എനിക്ക് ഏറ്റുമാനൂരപ്പനാണ്, എനിക്കെല്ലാം ഏറ്റുമാനൂരപ്പനാണ്. ഈ മണ്ണിൽ വന്നതിന് ശേഷമാണ് എനിക്കൊരു ഉയർച്ച ഉണ്ടായിട്ട്, ഉയർച്ചയല്ല, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ നടന്നിരിക്കുന്നതും ഞാൻ ആഗ്രഹിച്ചതൊക്കെ എന്നെ നടത്തിയതുമൊക്കെ എൻ്റെ വിശ്വാസങ്ങളാണ് എന്നെ നടത്തിയിരിക്കുന്നത് മുഴുവൻ. ഭഗവാനോടുള്ള വിശ്വാസം, എനിക്ക് ജീവിക്കാനുള്ള പ്രേരണ ആ ഒരു വിശ്വാസങ്ങളിൽ നിന്നാണ് എനിക്കുണ്ടായിട്ടുള്ളത്.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രത്യേകിച്ച് രണ്ട് പെൺമക്കളെ പോറ്റി വളർത്തേണ്ടി വന്നിട്ടുണ്ട് ചേച്ചിക്ക്. ഈ സാഹചര്യത്തിൽ ചേച്ചിക്ക് എപ്പോഴെങ്കിലും ഭയം അനുഭവിച്ചിട്ടുണ്ടോ?
പേടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അന്നും ഇന്നും നമ്മുടെ എൻ്റെ മനസ്സിൽ എവിടെയോ മനസ്സിൻ്റെ ഒരു കോണിൽ എല്ലാ കാര്യത്തെക്കുറിച്ചും ജീവിതത്തിൻ്റെ ഇനി കടന്നു പോകാനുള്ള ഓരോ കാലഘട്ടങ്ങളെക്കുറിച്ച് പോലും എനിക്ക് നല്ല ഭയമുള്ള ആളാണ്. മനസ്സിൽ ഞാൻ പുറമേ കാണിക്കാറില്ല, എന്നാലും നല്ല ഭയമുള്ള ആളാണ്. ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ടും ഭയമുണ്ട്. പിള്ളേരുടെ കാര്യങ്ങളെക്കുറിച്ചായാൽ പോലും, ഈ എന്നെക്കുറിച്ചായാൽ പോലും, എന്നാൽ പോലും ഞാൻ പറയും, ഓ എന്ത് ചിന്തിക്കാനാ, ഭഗവാനല്ലേ കൂടെ ഉള്ളേ, ഭഗവാൻ കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ ഇതുവരെ പ്രശ്നങ്ങളൊന്നും, ഇതുവരെ നമ്മൾ അതിജീവിച്ചു. പ്രശ്നങ്ങളില്ലായിരുന്നല്ല, ഒരുപാട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളെ നമ്മൾ പലതരത്തിൽ നമ്മൾ അതിജീവിച്ചാണ് പോകുന്നത്. എന്നാലും ഭഗവാൻ നല്ലതേ വരുത്തൂ എന്നുള്ളൊരു വിശ്വാസം.
പുതിയ പാട്ടിൻ്റെ പണിപ്പുരയിലാണോ ചേച്ചി?
പുതിയ പാട്ട് ഇപ്പം കണ്ണൻ ബ്രഹ്മമംഗലം എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു പാട്ടും കൂടെ അവർക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ട്യൂണൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ്.
ചേച്ചി ഡിവോഷണൽ ഗാനങ്ങൾ മാത്രമാണോ ഇപ്പോൾ രചിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്? അതെ, മറ്റു ഗാനങ്ങളും ചേച്ചിയുടെ തൂലികയിൽ നിന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
അങ്ങനെ എഴുതുന്നുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ എഴുതി വെക്കും. പക്ഷെ എന്നാലും ചിലപ്പോൾ എനിക്ക് തോന്നും, അയ്യോ ഞാനിത് എന്താ എഴുതി വെച്ചത്, ഞാൻ ചിലപ്പോൾ കൊള്ളില്ലാന്ന് തോന്നും. അപ്പം ഞാനത് ചിലപ്പോൾ അത് വേണ്ടാന്ന് വെക്കും. അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്ന് തയ്യാറെടുത്ത് വെച്ചിട്ടുണ്ട്. ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കണം. എല്ലാം കൂടുതലും ഞാൻ എഴുതിയേക്കുന്നതൊക്കെ ഭക്തിഗാനങ്ങളാണ് എഴുതിയേക്കുന്നത്. അവിടെ ഒരു അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടൊക്കെ ആണേലും എഴുതി കൊടുക്കാവോന്ന് ചോദിച്ചു, അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങോട്ടാണേലും ഞാൻ ഈ പാട്ട് എഴുതി കൊടുത്തിരുന്നു.
ഇനി ഞങ്ങൾക്കറിയാനുള്ളത് ചേച്ചിയുടെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ്. ചേച്ചി കുട്ടിക്കാലത്തെ ഈ എഴുത്ത് അല്ലെങ്കിൽ സംഗീതം അവയൊക്കെ ആയിട്ട് ചേച്ചിക്ക് ബന്ധമുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞാൻ ഒരു 6ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ നന്നായിട്ട് എഴുതാനും വായിക്കാനും പഠിച്ചതെന്ന് പറയാം. പക്ഷേ ആ ഒരു സമയം ഒക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പാട്ടുകളല്ല, കഥകൾ എഴുതുമായിരുന്നു. കഥകൾ എഴുതിയിട്ട് ഞാനത് ബുക്കേലെഴുതും. ബുക്കേലെഴുതിയിട്ട് സ്കൂളിൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു ഈ കഥ ഞാൻ എഴുതി. അപ്പം അവർക്ക് പിന്നെ പിറ്റേ ദിവസം അത് എൻ്റെ ബാക്കി എന്താ എഴുതുന്നത് എന്നൊക്കെ ഭയങ്കര ആകാംക്ഷയായിരുന്നു. അങ്ങനെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ചേച്ചിയുടെ പ്രധാന വരുമാന മാർഗമാണത്.
അതെ അതെ,
അപ്പൊ ചേച്ചി ഇത് എല്ലാ ദിവസവും ചേച്ചി ഇവിടെ വന്നിരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്?
എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോൾ ഒരു 2.5 വർഷമായിട്ട് കക്കയിറച്ചിയുടെ കച്ചവടം. ഞാൻ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ പോകും. റെയിൽവേ സ്റ്റേഷനിൽ ജോലി കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് കക്കയിറച്ചിയുടെ കച്ചവടമുണ്ട്.
അപ്പൊ ഇതിനിടയ്ക്കാണ് ചേച്ചി പാട്ടെഴുതാനൊക്കെ സമയം കണ്ടെത്തുന്നത്? അതായത്
ഇതിനിടയ്ക്കാണ് പാട്ട് എഴുതുന്നത്. അത് ചിലപ്പോൾ ഇവിടെ വന്നിരുന്നിട്ടായിരിക്കും. ചിലപ്പോൾ നമുക്കൊരു വരികൾ കിട്ടുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിൻ്റെ ബാലൻസ് കിട്ടും. അപ്പോൾ അങ്ങനെ എഴുതി തീർക്കും.
അപ്പൊ ചേച്ചി 2.5 വർഷമായിട്ട് ഇത് ചേച്ചി എത്ര രൂപയ്ക്കാണ് ഇത് കച്ചവടം ചെയ്യുന്നത്?
ഞാൻ 120 രൂപ 140 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഓക്കെ, ഇത് എത്ര കിലോ എടുക്കും ചേച്ചി ഒരു ദിവസം?
20 കിലോ, ചിലപ്പോൾ 25 കിലോ.
അപ്പൊ ചേച്ചി പറഞ്ഞത് 2.5 വർഷമായിട്ടാണ് ഇവിടെ കച്ചവടം തുടങ്ങിയത്.
ആ,
ഇതിന് മുമ്പ് ചേച്ചി വേറെ എവിടെയെങ്കിലും കച്ചവടം നടത്തി?
ഇതിന് മുമ്പ് ഞാൻ കമ്മൽ, ക്ലിപ്പ്, പൊട്ട്, സ്ലൈഡ് അങ്ങനെയുള്ള സാധനങ്ങൾ, ലേഡീസ് ഐറ്റംസുകളെല്ലാം ഞാനിവിടെ ettumanur റെയിൽവേ സ്റ്റേഷനിൽ ഉച്ച വരെയുള്ള പണിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് വീട് വഴി കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ അതിനു മുമ്പ് ഇവിടെ ettumanur റെയിൽവേ സ്റ്റേഷനിലും കുറുപ്പന്തറ റെയിൽവേ സ്റ്റേഷനിലുമായിട്ട് ക്ലീനിങ് ആയിരുന്നു, രണ്ട് സ്റ്റേഷനിലുമായിട്ട്. ആദ്യം ഞാൻ kottayam ത്ത് റെയിൽവേ സ്റ്റേഷനിൽ ക്ലീനിങ് സ്റ്റാഫായിരുന്നു. അതിന് ശേഷമാണ് ettumanur റെയിൽവേ സ്റ്റേഷനിലും ഇവിടെ കുറുപ്പന്തറ സ്റ്റേഷനിലുമായിട്ട് ഒരു ദിവസം 2 സ്റ്റേഷനിൽ പോയി ജോലി ചെയ്യുമായിരുന്നു.
അപ്പൊ ചേച്ചി ഇതിപ്പം ഇത് ചേച്ചിയുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞ് ചേച്ചിയുടെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു.
അതെ അതെ
അപ്പൊ അതിന്റെ ബാധ്യതയൊക്കെ തീർക്കാൻ വേണ്ടിട്ട് ഈ കച്ചവടവും ഇതെല്ലാം കൂടെ.
അതെ അതെ. ഇപ്പോൾ കുറുപ്പന്തറ സ്റ്റേഷനിൽ ജോലിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതുകൊണ്ട് ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് കച്ചവടം കാര്യങ്ങളും.
ഏതായാലും കുപ്പയ്ക്കുള്ളിലെ മാണിക്യം എന്ന് വെറുതെ പറഞ്ഞതല്ല എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. തൻ്റെ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും ഒറ്റപ്പെടലിനിടയിലും തൻ്റെ ജന്മസിദ്ധമായി കിട്ടിയ കഴിവിനെ രാഗി മിനുക്കിയെടുത്ത് നേട്ടങ്ങൾ കയ്യെത്തി പിടിക്കുകയാണ് നമ്മുടെ സന്ധ്യ ചേച്ചി. ഏതായാലും സന്ധ്യ ചേച്ചിയുടെ തൂലികയിൽ നിന്ന് മലയാളിയുടെ ആസ്വാദന മണ്ഡലത്തിലേക്ക് ഒരുപിടി നല്ല സൃഷ്ടികൾ ജനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.